Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കുഴിയപ്പം, ഉണ്ണിയപ്പം എന്നൊക്കെ പറയില്ലേ, അതാട്ടോ. അപ്പോൾ നമുക്ക് അതിന് ആദ്യമായിട്ട് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ മൈദപ്പൊടിയും അതേപോലെ റവയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ശർക്കര ഉരുക്കാണ്. അതിന് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ഇതിലേക്കുള്ള മധുരത്തിന് വേണ്ടിയുള്ള ശർക്കര ഉരുക്കുകയാണ്. അപ്പോൾ നമ്മളത് ശർക്കര നന്നായി ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ച റവയിലേക്കും മൈദയിലേക്കും നമ്മൾ ഈ ശർക്കര നീര് കുറച്ച് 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 ഒഴിച്ച് അത് നമ്മളൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ തരികളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പ് വെച്ചിട്ടാണ് ഒഴിക്കണേ. നമ്മൾ ആദ്യം ഒരു കുറച്ച് ഒഴിച്ച് അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പാകത്തിനനുസരിച്ചിട്ട് വേണം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അരിപ്പ് വെച്ച് അതിലുണ്ടാവുന്ന ഈ കരടും തരികളൊക്കെ ഇല്ലാണ്ടിരിക്കാണ്ടാണ്. അപ്പോൾ അത് നമ്മൾ ഒഴിച്ച് നന്നായി മിക്സാക്കി ഇതായി ഒരു പരിവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കത്തെ കട്ടകളും കാര്യങ്ങളൊക്കെ, ഈ പൊടികളൊക്കെ കട്ട പിടിച്ചിരിക്കുമല്ലോ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ, അതൊക്കെ തീർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മളിവിടെ ദാ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നന്നായി ഇളക്കി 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 അതിലത്തെ കട്ടകളൊക്കെ ഇതാക്കി അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം മൂടി വയ്ക്കണം. ആ മൂടി വെച്ച് റെസ്റ്റ് ചെയ്യണ സമയം കൊണ്ട് നമ്മൾ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആവശ്യമായ തേങ്ങാക്കൊത്ത്, തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ചീഞ്ചട്ടിയിലിട്ടിട്ട് നന്നായി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി വഴറ്റിയെടുക്കുക. അത് വഴറ്റി വഴറ്റി ഒരു വറുത്തൊരു ബ്രൗൺ കളറാവണ വരെ നമ്മളത് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ആ ഒരു ഇതവിടേക്ക് നീക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യണത് ഏലക്കായ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പണ്ടത്തെ രീതിയിലായിട്ടുള്ള അമ്മിയുമ്മ നമ്മളതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് നന്നായി എല്ലാതും ഒന്ന് ചതച്ചെടുത്തു. അതിന് ശേഷം നമ്മളിതിൽ ഇത് അതിലത്തെ പൊടികൾ മാത്രം എടുത്തിട്ട് നമ്മൾ ആ തേങ്ങ വറുത്ത് വെച്ചില്ലേ അതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് എല്ലാ സ്ഥലത്തേക്കും അത് നന്നായി വെളിച്ചെണ്ണ ആ ഒരു തേങ്ങാക്കൊത്തും അതുപോലെ നമ്മുടെ ഏലക്കായുടെ പൊടിയൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിലേക്ക് നമ്മളത് ചേർക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ ഒരു മിക്സ് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ മിക്സ് ഇതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ എല്ലാ സൈഡിലേക്കും അത് മിക്സ് ആവുന്ന രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കി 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 നമ്മളത് എല്ലാ സ്ഥലത്തേക്കും നന്നായി മിക്സ് ചെയ്യണ പരുവത്തിൽ നന്നായി അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇളക്കി അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ, എല്ലാ ഭാഗത്തേക്കും സെറ്റായി നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പിന്നെ നമ്മൾ ആ ഒരു നമ്മുടെ ഒരു മാവിൻ്റെ ആ ഒരു ലൂസ് എത്രത്തോളം നമുക്ക് ആ ഒരു കട്ടിയിൽ വേണമെന്നുള്ളതിനനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള ശർക്കര നീര് അതിലേക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്രത്തോളം അളവിലാണ് വേണ്ടെങ്കിൽ ആ ഒരു കട്ടിക്കനുസരിച്ച് നമ്മൾ അതിലേക്ക് ശർക്കര നീര് ചേർത്ത് ആ ഒരു മിക്സ് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം അല്ലെങ്കിൽ കുഴിയപ്പത്തിനുള്ള മിക്സ് ഇവിടെ ശരിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ അതിന് ശേഷം കുഴിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഓരോ കുഴിയിലേക്കും നമുക്ക് കോരി കോരി എടുക്കാം. അപ്പോൾ എണ്ണയുടെ പരിപാടി ആയതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ, കാരണം എണ്ണ തെറിക്കാനും കാര്യങ്ങൾക്കൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര സാവധാനത്തിൽ ശ്രദ്ധിച്ച്, ആദ്യമായിട്ട് ഉണ്ടാക്കണവരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ച് ഓരോ കുഴിയിലും ആവശ്യത്തിന്, അതായത് മാവ് ഫുള്ള് നിറച്ച് ഒഴിക്കരുത്, ഒരു മുക്കാൽ ഭാഗം എന്നുള്ള രീതിയിൽ വേണം. അങ്ങനെ നമ്മൾ എല്ലാത്തിലേക്കും നന്നായി ഒഴിച്ചു കൊടുത്ത് അത് വേവാൻ വേണ്ടി വെക്കുക. ഒരു മാവിൻ്റെ ആ ഒരു ഇതൊന്ന് മാറി ഒരു ഷേപ്പാവുമ്പോൾ നമ്മളപ്പുറത്ത് വേറൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണയിലേക്ക് ഇത് കോരിയിടുകയാണ്. അപ്പം അതിൽ കിടന്ന് അതൊന്ന് മൂത്ത് വരും. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ ശരിയാവും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്യുക. അതായത് ഫുള്ളായിട്ട് അതിൽ വേവാൻ നിൽക്കില്ല. ഒന്ന് വെന്ത് പാകമായി വരുമ്പോൾ മാവൊക്കെ ഒന്ന് സെറ്റായി ഒരു അതിൻ്റെ ഷേപ്പിൽ വരുമ്പോൾ നമ്മൾ ചീഞ്ചട്ടിക്ക് ഇതാക്കും. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.